Hello my dears, welcome to my YouTube channel itsmevichu. അപ്പോൾ ഇന്നത്തെ കാലത്തെ കുറച്ച് ഓട്ടപ്പാച്ചിൽ കണ്ടാലോ. കാലത്ത് തന്നെ എഴുന്നേറ്റതും ചൂടുവെള്ളം കുടിക്കാറുണ്ട്. തിളച്ച വെള്ളമല്ല, കുറച്ച് ചൂടാറിയതിന് ശേഷം എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാറ് കേട്ടോ. അപ്പം അമ്മ ഇവിടെ ചോറും കറിയൊക്കെ ഇവിടെ ആക്കിയിട്ടുണ്ട്. കറി ഇന്ന് നമുക്ക് കുമ്പളങ്ങ മോര് കറിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് ആർഭാടാക്കാൻ വേണ്ടിയിട്ട് ക്യാരറ്റും ബീട്രൂട്ടും ഉരുളൻകിഴങ്ങും കൂടെ കട്ട് ചെയ്തിട്ട് ഉപ്പേരിക്കായിട്ട് അവിടെ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ കടുകൊക്കെ താളിച്ചിട്ടാണ് കേട്ടോ വേകാനായിട്ട് വെച്ചത്. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇവിടെ അമ്മയ്ക്ക് കറിയാക്കിയിട്ടുണ്ട് കേട്ടോ. എപ്പോഴും കറി ആയതിനു ശേഷം നമ്മൾ ചൂടാറാനായിട്ട് വെക്കാറുണ്ട് കേട്ടോ. എന്നിട്ട് ചോറ് നിവർത്തിയതിന് ശേഷം അതും അങ്ങ് ടിഫിനിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ദോശയ്ക്കായിട്ടുള്ള ചമ്മന്തിക്കുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഉപ്പേരിയായി. അപ്പോൾ അതും അങ്ങ് ടിഫിനിലാക്കാന്ന് പറഞ്ഞിട്ട് അതും അങ്ങ് ഉപ്പേരി പാത്രത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ചമ്മന്തിക്കായിട്ട് അതൊക്കെ ഒന്ന് വഴറ്റി വെച്ചിട്ടുണ്ട്. അത് ചൂടാറുന്ന ആ ഒരു ഗ്യാപ്പിൽ അമ്മയ്ക്ക് കൊണ്ടുപോകാനുള്ള ദോശ, ഈ ഒരു കുട്ടി കുട്ടി ദോശയാണ് കേട്ടോ ഞാൻ അമ്മയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറ്. അതാകുമ്പോൾ ഒരു ഇതിൽ തന്നെ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കും രണ്ട് ദോശ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചമ്മന്തിക്കുള്ള അത് ചൂടാറിയതിന് ശേഷം വേഗം നമ്മൾ അരച്ചെടുത്തു. മോൾ എഴുന്നേറ്റ് വന്നത് പല്ലൊക്കെ തേച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അവൾക്ക് അങ്ങ് ദോശ കൊടുത്തു കേട്ടോ. അവൾക്ക് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണ്, അധികം എരിയൊന്നുമില്ല കേട്ടോ. ഞാനും അങ്ങ് ദോശ കഴിച്ചു. ഇനിയാണ് ഞങ്ങളുടെ അങ്കം വെട്ട്, എന്താ അടിയും തൊടയും തന്നെ. ആ ഒരു ഗ്യാപ്പിൽ ഞാൻ തലയിൽ നമ്മുടെ പേനൊക്കെ പോകാനായിട്ടുള്ളൊരു ലോഷൻ ഞാൻ മാസത്തിൽ രണ്ട് വട്ടം അല്ലെങ്കിൽ മൂന്ന് വട്ടം യൂസ് ചെയ്യാറുണ്ട്. കാരണം നമ്മുടെ തലയിൽ പേനൊക്കെ വന്നു എന്ന് വെച്ചാൽ അത് കുട്ടികൾക്കും കൂടെ വരുന്ന സമയത്ത് ഭയങ്കര ഇറിറ്റേഷനല്ലേ. അപ്പം ഞാനത് തലയിൽ പിടിക്കുന്ന നേരം കൊണ്ട് അടിച്ചു വാരലും തുടക്കൽ കഴിഞ്ഞ് നേരെ കുളിച്ചിട്ട് വന്നു. അപ്പോഴാണ് മക്കളെ ഏതാ കണ്ടില്ലേ, ബിസ്ക്കറ്റിൻ്റെ പ്രളയമാക്കിയിട്ടുണ്ട് കേട്ടോ അടിച്ചു തുടച്ചിട്ട് ഇവിടെ. ആദ്യമൊക്കെ ഇതൊരു മടുപ്പായിരുന്നു, പിന്നെ പിന്നെ അങ്ങ് ശീലമായി. ഒരു മണിക്ക് രണ്ട് മണി എന്നൊക്കെ പറയില്ലേ, അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.